പുതിയ ഹൗസ് ബോട്ടാണല്ലോ അത്.
Hello guys, welcome back to my channel. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നല്ല കാറ്റാണ്. ഇത് കണ്ടില്ലേ, രണ്ട് സൈഡിലും നല്ല സീനറി. ഇതെന്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരുവാണ് കേട്ടോ. ഞാൻ കുറെ കണ്ട് കണ്ട് മടുത്തതാണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് കുട്ടനാട് നെടുമുടിയിലാണ്. ഞങ്ങൾക്കിവിടെ കുട്ടനാടല്ല ചമ്പക്കുളത്തൊരു സൽക്കാരം ഉണ്ട്, അതിന് പോകുവാണ്. അപ്പൊ ഞാനോർത്ത് അതൊരു വീഡിയോ ആക്കാന്ന്. എന്തായാലും ഞങ്ങൾ പോട്ടെ, അവിടെ ചെന്നിട്ട് ബാക്കി കാണിച്ചു തരാം. എന്തായാലും നിങ്ങൾ ഇവിടുത്തെ കുറച്ച് സീനറിയൊക്കെ കണ്ടിരിക്കും. അങ്ങനെ പറഞ്ഞ പോലെ തന്നെ കുട്ടനാട് നമുക്കൊരു സൽക്കാരമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് നേരെ നമ്മൾ രാവിലെ ഇറങ്ങിയതാണ് കേട്ടോ. ഇതാരുടെ വീടാണെന്ന് ചോദിച്ചാൽ ഞങ്ങളൊരു കുടുംബം പോലെയാണ്. എൻ്റെ വാപ്പിയുടെ ഫ്രണ്ടെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു ഏട്ടനെ പോലെ അങ്ങനെയാണ് കേട്ടോ. നമ്മളൊരു കുടുംബം പോലെയാണ്. പിന്നെ എൻ്റെ കല്യാണം നടക്കാൻ തന്നെ മെയിൻ കാരണം ഇവരാണ്. ഇവർ വലിയൊരു പാർട്ടാണ് കേട്ടോ എൻ്റെ കല്യാണം നടന്നതിൽ. അപ്പോൾ എനിക്ക് അത്രയും വേണ്ടപ്പെട്ടവരാണ്. കല്യാണം കഴിഞ്ഞ് ഏകദേശം ഇപ്പോൾ ഒരു വർഷമാകാനായി. ഇപ്പോഴാണ് കേട്ടോ ഞങ്ങൾക്ക് അവിടെ പോകാൻ പറ്റിയത്. കുറേ പ്രാവശ്യം ഞങ്ങൾ പോകാൻ ഒരുങ്ങിയിട്ട് ഞങ്ങൾ കുറേ കാരണം കൊണ്ട് നമുക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ അതിൽ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു എനിക്ക്. എന്തായാലും ഇപ്രാവശ്യം ഞങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റി. എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 3/4 മണിക്കൂറോളം യാത്ര ഉണ്ട് കേട്ടോ ഇങ്ങോട്ട്. നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോരാൻ. ഷിനാജിന് ഭയങ്കര ഇഷ്ടമാണ് കുട്ടനാട് ആ റൂട്ട് വരുന്നത്. അപ്പോൾ നല്ല എൻജോയ് ചെയ്തിട്ടാണ് നമ്മൾ വന്നത്. ചെന്ന ഉടനെ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച്. അപ്പോൾ ഇതാണ് സാൽവിൻ, അവിടുത്തെ പുത്രനാണ്. സോയി ചേച്ചി എന്നാണ് അവിടുത്തെ ചേച്ചിയുടെ പേര്. പിന്നെ സാബു ചേട്ടനും അവരുടെ മകനാണ് കേട്ടോ, ഒരേ ഒരു മകനാണ്. അവൻ ബാംഗ്ലൂരിൽ നിന്നിട്ട് നേഴ്സിംഗ് പഠിക്കുകയാണ് കേട്ടോ. എന്തായാലും നമുക്ക് ഭാഗ്യമുള്ളതുകൊണ്ട് ഇപ്രാവശ്യം വന്നപ്പോൾ അവനെ കാണാൻ പറ്റി. കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ അവനെ കാണുന്നത്. പ്രോപ്പർ ചമ്പക്കുളത്താണ് കേട്ടോ ഇവരുടെ വീട്. ഇവരുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് കായലാണ്. കുറച്ചങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് അപ്പോൾ മഴ ടൈമിൽ ഭയങ്കരമായിട്ട് വെള്ളം കയറും. ഇപ്പോഴല്ല, പഴയ വീടായിരുന്ന ടൈമിൽ വെള്ളം കയറി അങ്ങനെ നാശമായി പോയതാണ് കേട്ടോ പഴയ വീട്. അപ്പോൾ ഇപ്പോൾ പുതിയ വീട് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 2-3 കൊല്ലേ ആയിട്ടുള്ളൂ. അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് വെച്ചേക്കുന്നത്, വെള്ളം കയറാത്ത രീതിയിൽ. ചെറിയ ഭ്രാന്തൊന്നുമല്ല, ഈ പൊരിഞ്ഞ വെയിലത്താണ് ഈ കയറി പോകുന്നത്. ഞാനാണെങ്കിൽ സൺസ്ക്രീൻ പോലും ഇട്ടിട്ടില്ല. നല്ല മഴക്കാറ് കണ്ടപ്പം ഇടാൻ മടിച്ചതാണ്. ഇവിടെ വന്നപ്പോഴാണെങ്കിൽ നല്ല വെയിലും. പക്ഷേ അതുണ്ടാ ആ പള്ളിയുണ്ട്, ആ പള്ളിയുടെ മുകൾ ഭാഗം അതാണ് സൗണ്ട് തോമയും പട്ടം പോലെയൊക്കെ ഷൂട്ട് ചെയ്ത പള്ളിയാണത്.
ആ, നമുക്കിങ്ങനെ പോയി കാണാം. അതുണ്ട് കയറിയപ്പോ.
ആ വഴി കൂടെ കയറിയാലാണ് അവിടെ കായലാണ്. ആ കായലിൻ്റെ അപ്പുറത്താണ് ആ പള്ളി. വീടെല്ലാം കണ്ട് നമ്മൾ താഴത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് ഫുഡെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ഒരു 11:30-ക്കാണെന്ന് തോന്നുന്നു കേട്ടോ ഇറങ്ങിയത്. മെല്ലെ മെല്ലെ ഓരോ കാഴ്ചകൾ കണ്ട് വന്നതുകൊണ്ട് നമ്മൾ ഇവിടെ എത്തിയപ്പോൾ ഒരു 12:30 1 മണിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ വർത്താനം പറഞ്ഞിരുന്ന് വീട് ഫുള്ളൊന്ന് കറങ്ങി ചുറ്റിയടിച്ച് കണ്ടിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ.
കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. ഫുഡിൻ്റെ കാര്യം എടുത്ത് പറയേണ്ടത് തന്നെയാണ് കേട്ടോ. അത്രയും കിടിലൻ ഫുഡാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇപ്പം ഞാനിത് എഡിറ്റ് ചെയ്യുമ്പം ഇത് കാണുമ്പോൾ എൻ്റെ വായിൽ വെള്ളം വരുവാണ് കേട്ടോ. സോവി ചേച്ചിയുടെ ഫുഡെന്ന് പറയുമ്പോൾ ഭയങ്കര ഭയങ്കര ടേസ്റ്റാണ്. ടേബിൾ ഓരോരോ ഐറ്റംസ് കൊണ്ട് ഫുള്ള് നിറഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ. എന്തൊക്കെ ഫുഡാണ് ഉണ്ടായിരുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. ചോറുണ്ടായിരുന്നു, വെള്ളയപ്പം, ബ്രെഡ്, പിന്നെ ചിക്കൻ കറി, ബീഫിൻ്റെ ഒരു വരട്ടിയ ടൈപ്പ് ഒരു സാധനം, പിന്നെ നല്ല മുളകിട്ട മീൻ കറി, പിന്നെന്താ പയറും തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് മെഴുക്ക് വരട്ടിയത്, അതാണ് എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ്. പിന്നെ നല്ല കിടിലൻ മാങ്ങാച്ചാറിൻ്റെ പൊന്നെ ഒറ്റിരിപ്പിരുന്ന് കുറേ അച്ചാർ ഞാൻ തട്ടിക്കയറ്റി കേട്ടോ. കാരണം ഞാൻ പോരുമ്പോൾ തന്നെ സോവി ചേച്ചീനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ചാർ എന്തായാലും ഇട്ട് വെക്കണമെന്ന്. അപ്പോൾ മാങ്ങാടെ സീസൺ അല്ലാത്തതുകൊണ്ട് തന്നെ പാവം കുറേ കഷ്ടപ്പെട്ട് അവിടെ നിന്നൊക്കെയോ തപ്പിപ്പിടിച്ച് കുറച്ച് അച്ചാർ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഗ്ലോബിക്ക് അച്ചാറുണ്ടായിരുന്നു, പള്ളത്തി പൊരിച്ചതുണ്ടായിരുന്നു. പള്ളത്തി കായലിലൊരു കുഞ്ഞു മീനാണ് കേട്ടോ.
ഇടയ്ക്ക് വാങ്ങിച്ചൊന്നും അങ്ങനെ കഴിക്കരുത് കേട്ടോ. അങ്ങനെ കഴിക്കുക നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലെ അല്ല.
ഇപ്പോൾ വാങ്ങിച്ചു തരത്തൊന്നുമില്ല ഇവരെനിക്ക് അച്ചാർ.
രണ്ട് മാങ്ങ വാങ്ങിച്ച് എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ മാങ്ങ വാങ്ങിച്ചു പോണ വഴിക്ക് ആലപ്പുഴയിലൊക്കെ ഇപ്പൊ ഉണ്ട് മാങ്ങ.
ഞാൻ അച്ചാറിന്റെ ഒരു ടേസ്റ്റും കാണത്തില്ല, അതാണ്.
മീൻകറി എന്തി എടുത്തു വെച്ചിട്ട് ഞാൻ കഴിച്ചു. ഞാൻ ഇല്ല, ചോറുണ്ടട്ടോ
അപ്പമായിട്ട് കഴിക്കും മീൻകറി, അപ്പമായിട്ടാണ് കോമ്പിനേഷൻ.
ചോറുണ്ട് മോര് മോരെന്നെ ഇങ്ങനെ ഇരിക്കും.
ഞാനിങ്ങനെ അച്ചാർ കോരി കോരി ഇട്ട് കഴിക്കുമ്പോൾ ഷിനാജ് പറയുമായിരുന്നു ഇവക്ക് അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്, ഒരു കുപ്പി അച്ചാറൊക്കെ കണ്ട് ഒരാഴ്ച കൊണ്ട് തീർക്കുമെന്ന്. പിന്നെ കുറച്ച് കുറച്ച് അച്ചാർ തീറ്റിനെ പറ്റി കുറ്റം ഷിനാജ് പറഞ്ഞു കൊടുത്തപ്പം സോയി ചേച്ചി പറയുമായിരുന്നു അങ്ങനെ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന അച്ചാർ ഓവറായിട്ട് കഴിക്കരുത്, വീട്ടിൽ തന്നെ ഉണ്ടാക്കി വേണമെങ്കിൽ കഴിച്ചോ, അത് വലിയ കുഴപ്പമില്ല, എന്നാലും അച്ചാർ കുറയ്ക്കണം. അങ്ങനെ കുറച്ച് ഉപദേശങ്ങളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്.
മീൻകറിയാ.
ഫുഡ് എങ്ങനെയുണ്ട്? കഴിക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഉള്ളി ചോറ് അഡിക്റ്റ് ആയതുകൊണ്ട് ചോറ് മാത്രമേ കഴിച്ചുള്ളൂ. നല്ല രീതിക്ക് ചോറ് തട്ടിക്കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കറികളുടെയൊക്കെ രുചി കൊണ്ട് ഷിനാജ് ചോറ് കുറച്ചേ കഴിച്ചുള്ളൂ. വെള്ളയപ്പവും ബ്രെഡുമാണ് കാര്യമായിട്ട് തട്ടിക്കയറ്റിയത്. അങ്ങനെ പിന്നെ ചോറ് കഴിക്കൽ കഴിഞ്ഞിട്ട് ഐസ്ക്രീം ഉണ്ടായിരുന്നു, അതും കഴിച്ച് വയറിൽ സ്ഥലമൊന്നും ഇല്ലായിരുന്നു. ഇവിടുന്ന് നടന്ന് കുറച്ച് പോകുമ്പോൾ ഒരു സംഭവം ഉണ്ട് കാണാൻ.
നടന്നിട്ട് വണ്ടി
നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ, വെയിലൊന്നുമില്ല. അത് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ആ സീനറി കാണാൻ പോവാണേ, എനിക്ക് കാണിച്ചു തരാം.
വാതിൽ
ഇവിടുന്ന് കുറച്ച് നടക്കാനുള്ള ദൂരമുള്ളൂ കേട്ടോ. ഒരു മുടി എന്തായാലും അങ്ങോട്ട് പോട്ടെ. ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ സീനറി. ആ പള്ളിയിലാണ് സൗണ്ട് തോമ പട്ടം പോലെയൊക്കെ ഷൂട്ട് ചെയ്തത്.
വലിയ വലിയ
പെന്നും വേണോ?
ഇതാ ഉഗ്ഗണേ ഫോൺ കിട്ടുന്നു കേട്ടോ. ഞാൻ അടുത്ത് വരുമ്പേ.
അതിന് ഫോൺ മാത്രം മതി നിങ്ങക്ക്, ഞാൻ വീണ എന്നെ വേണ്ടേ? ആൾ കൊള്ളാലോ. ഞാൻ വേണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, എന്നിട്ടും കയ്യിൽ മുറുക്കി പിടിച്ചിട്ടൊക്കെ ഉണ്ട്.
മഴ വരുന്നുണ്ടോ?
നല്ല കാറ്റും കൊണ്ടിരിക്കുക ഞങ്ങളിവിടെ.
അവിടെ ഷിനാജിൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ കായൽ ഭംഗിയൊന്നും ആസ്വദിക്കാൻ പറ്റത്തില്ലല്ലോ, അവിടെ കായലൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ ഷിനാജിനെ കൊണ്ട് കുറച്ചധികം നേരം അവിടെ ഇരുന്നായിരുന്നു കേട്ടോ. നമുക്ക് പിന്നെ എപ്പോഴും കണ്ട് കണ്ട് ശീലമായതുകൊണ്ട് എനിക്ക് മലയും പുഴയൊക്കെ കാണാനാണ് ഇഷ്ടം. അങ്ങനെ കുറേ നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് കാറ്റെല്ലാം കൊണ്ടിട്ട് തിരിച്ച് വന്ന് അപ്പോഴത്തേക്കും എനിക്ക് അച്ചാറ് പാക്ക് ചെയ്ത് തരുവാണ് കേട്ടോ സോവി ചേച്ചി. ഗ്ലോവിക്ക് അച്ചാറും. എനിക്ക് അച്ചാറ് ഭയങ്കര ഇഷ്ടമാണല്ലോ, പ്രത്യേകിച്ച് സോവി ചേച്ചിയുടെ അച്ചാറ് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കൊണ്ടുവെക്കുമെന്നും പറഞ്ഞ് പാക്ക് ചെയ്ത് തരുവാണ് ആൾ. ഇപ്പം മാങ്ങയുടെ സീസൺ അല്ലല്ലോ, അതുകൊണ്ട് മാങ്ങ അച്ചാർ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആ എവിടെ നിന്നൊക്കെയോ കഷ്ടപ്പെട്ട് 2-3 മാങ്ങ ഒപ്പിച്ചത് അച്ചാറിട്ട് വെച്ചതാണ്. അപ്പോൾ അത് കൊണ്ടുപോകാൻ മാത്രം ഇല്ലാത്തത് കൊണ്ട് ഗ്ലോബിക്കാണ് കേട്ടോ. അത് ഞാൻ ഫുൾ ആ കുപ്പിയോടെ കൊണ്ടുപോയി.
80, 140 രൂപയെന്നാ പറഞ്ഞേ. അത് ഞാൻ ചേച്ചിക്ക് വാങ്ങിച്ചുണ്ട്, ചെറിയ മാങ്ങ ആയതുകൊണ്ട് 80 രൂപയുള്ളൂ കിലോയ്ക്ക്. ഞാൻ മുക്കാൽ കിലോ വാങ്ങിച്ചോണ്ടാ വന്നത്. ആ ചേട്ടൻ അതിനകത്ത് മൂത്ത മാങ്ങ നോക്കി എടുത്തിട്ട്
ഒതുക്കി വെക്കണേ, മറിയാത്ത രീതി വെക്കണേ. എണ്ണ ഉണ്ട് അല്ല, അച്ചാറിന്റെ എണ്ണ. എന്നാ പോട്ടെ.
അങ്ങനെ ഒരു 4 മണിയൊക്കെ ആയപ്പോൾ നമ്മളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ചായ കുടിക്കാൻ നമ്മളോട് കുറേ പറഞ്ഞു, പക്ഷെ നമ്മൾ അത്രയും ഹെവി ആയിട്ട് ഉച്ചക്ക് ഫുഡ് കഴിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞു. കാരണം ഞങ്ങൾ രണ്ടുപേരുടെയും വയറ് അത്യാവശ്യം ഫുള്ളായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങി. തിരിച്ചു പോയപ്പോൾ നമ്മൾ വന്ന റൂട്ടല്ല കേട്ടോ പോയത്. കാരണം തിരിച്ചു പോകുമ്പം വേറെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു പോകാമെന്നോർത്ത്. കാഴ്ചകളെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചൊന്നും ഇല്ല കേട്ടോ, രണ്ട് സൈഡും പാടവും വയലും. അപ്പം അങ്ങനത്തെയൊക്കെ ഷിനാജിന് കാണാൻ ഇഷ്ടമായതുകൊണ്ട് ഞാനങ്ങനെ രണ്ട് റൂട്ടും കൊണ്ടുപോയതാണ്.
ഈ പള്ളിയാണ് സൗണ്ട് തോമ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പട്ടം പോലെ. പിന്നെ വേറെ ഏതൊക്കെയോ സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ഏതാണെന്നൊന്നും കറക്റ്റ് അറിയത്തില്ല. ഏത്?
അത് പടം തമിഴ് പടം.
തമിഴ് പടമാ? നല്ല കാറ്റുണ്ട്, ഫോണ് താഴെ വീഴും കാറ്റടിച്ച്. അല്ലെങ്കിൽ തന്നെ ഫോണൊരു
പാലത്തിൻ്റെ അവിടെ നിന്നിട്ട് കുറച്ച് നേരം ഹൗസ് ബോട്ട് വരുന്നതും പോകുന്നതും ഒക്കെ കുറച്ച് നേരം കണ്ടുകൊണ്ട് നിന്നിട്ട് നമ്മൾ നേരെ ബീച്ചിലേക്കാണ് കേട്ടോ പോയത്. അവിടെ ചെന്നിട്ട് എന്തെങ്കിലും കഴിക്കണമല്ലോ, വയറിൽ സ്ഥലമില്ലെങ്കിലും ഞങ്ങൾ കുറച്ച് കോളിഫ്ലവറും ഒരു പീസ് ബ്രെഡ് പോക്കറ്റും കഴിച്ചിട്ട്. എനിക്ക് കോളിഫ്ലവർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ കോളിഫ്ലവറും ഷിനാജ് അതും കഴിച്ച്.
എന്നിട്ട് കുറച്ച് നേരം കടലിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. പക്ഷേ ഷിനാജ് എന്നെ കടലിൽ ഇറക്കത്തില്ല. ഞാൻ കുറേ കെഞ്ചി ചോദിച്ചാലേ ഇറങ്ങിക്കോ എന്ന് പറഞ്ഞ് സമ്മതിക്കും, അല്ലാണ്ട് എന്നെ ഇറക്കത്തില്ല കേട്ടോ. അതും ഒരടയാളം ഇട്ടിട്ട് അതിനപ്പുറത്തേക്ക് പോകാൻ പാടില്ല, ഇവിടെ നിൽക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് എൻ്റെ പുറകിൽ തന്നെ എനിക്ക് കാവലുണ്ടാവും. അങ്ങനെ കുറച്ച് നേരം കടലിലിറങ്ങിയിട്ട് പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഇത്, എന്താണ് ബൂസ്റ്റ് കുലുക്കി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഷിനാജിനോട് പറഞ്ഞു എനിക്കത് വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് വാങ്ങിത്തന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അത് കുടിച്ച്. പക്ഷേ വലിയ ടേസ്റ്റ് ഇല്ലായിരുന്നു കേട്ടോ, വെറുതെ പാലിൽ ബൂസ്റ്റ് കലക്കിയ പോലെ ഉണ്ടായിരുന്നു. മുമ്പത്തെ പ്രാവശ്യം ഞങ്ങൾ ആ സെയിം കടയിൽ നിന്ന് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്രാവശ്യം വലിയ ടേസ്റ്റ് ഇല്ലായിരുന്നു. അങ്ങനെ കുറച്ചധികം നേരം ബീച്ചിലിരുന്ന്, കാരണം ഞങ്ങൾ ഇവിടുന്ന് എന്തായാലും പോകുമ്പം സിനിമക്കും കൂടെ കയറിയിട്ട് പോകാമെന്നുള്ളൊരിതിൽ ആ സിനിമ തുടങ്ങുന്നതിൻ്റെ കുറച്ച് ടൈം ആണ് നമ്മൾ ബീച്ചിൽ നിന്ന് ഇറങ്ങിയത്. പോകുന്ന വഴി മൊമോസും കൂടെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം അന്നത്തെ ദിവസം നല്ലോണം അടിച്ച് കയറ്റിയിട്ടുണ്ടായിരുന്നു ഫുഡ്. അങ്ങനെ തിയേറ്ററിൽ ചെന്നിട്ട് അവിടെ ചെന്നിട്ടാണ് കേട്ടോ നമ്മൾ ടിക്കറ്റ് എടുത്തത്. ഓൾറെഡി ടിക്കറ്റ് എടുത്ത് നേരത്തെ ബുക്ക് ചെയ്തിട്ടൊന്നും അല്ല പോയത്. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കറക്റ്റ് ടൈമിന് കേട്ടോ ചെന്നത്. അങ്ങനെ ചെന്ന് മൂവി കാണാൻ തുടങ്ങി. പണിയെന്ന് പറഞ്ഞിട്ടുള്ള സിനിമയാണ് കേട്ടോ. എൻ്റെ പൊന്നോ കിടിലൻ സിനിമയായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ആ പേര് കേട്ടപ്പോൾ വലിയ ഇൻട്രസ്റ്റ് ഒന്നും തോന്നിയില്ലായിരുന്നു കാണാൻ വേണ്ടിയിട്ട്, എങ്ങനെ ഏതാണെന്നൊന്നും അറിയാതെ. പക്ഷേ നല്ല കിടിലൻ മൂവിയായിരുന്നു. കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും പോയി കാണണേ. അപ്പോൾ ഇൻ്റർവെല്ലിലെ ടൈമിൽ ഞങ്ങൾ പുറത്ത് പോയി ഓരോ കോഫി കുടിച്ചിട്ട് പിന്നെയും വന്നിരുന്ന്. നല്ല AC ആയതുകൊണ്ട് എൻ്റെ പൊന്നോ തണുത്ത് വിറച്ചിരിക്കുമായിരുന്നു കേട്ടോ ഞാൻ അതിൻ്റെ ഉള്ളിൽ. ഈ പടത്തിൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ള ഹൈലൈറ്റ് ഇതിൻ്റെ ക്ലൈമാക്സ് ആണ് കേട്ടോ. നമ്മൾ ഒരിക്കലും വിചാരിക്കാത്തൊരു ക്ലൈമാക്സ് ആണ് അതിൻ്റെത്. അങ്ങനെ പടമെല്ലാം കണ്ടിട്ട് നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്കും ഒരു 9:30 ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ വീട്ടിൽ ചെന്ന് കിടന്ന് ഉറങ്ങുമായിരുന്നു. വേറെ ഫുഡൊന്നും കഴിച്ചില്ല, കാരണം അത്യാവശ്യം നല്ല രീതിക്ക് കുത്തി കയറ്റിയിട്ടുണ്ടായിരുന്നല്ലോ.
അങ്ങനെ ഫസ്റ്റ്
ഫസ്റ്റത്തെ ദിവസത്തെ പരിപാടി അങ്ങനെ കഴിഞ്ഞ് ഇനി രണ്ടാമത്തെ ദിവസത്തെയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഞാൻ 2 ദിവസത്തെയും ഔട്ടിങ്ങും കൂടെ ഒറ്റ വീഡിയോ ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പിറ്റേ ദിവസം ഒരു 10:30 ആയപ്പോഴത്തേക്കും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, തിരിച്ച് പാലക്കാടേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പോകുന്ന വഴി ഫോർട്ട് കൊച്ചിയിലും ലുലു മാളിലും ജസ്റ്റ് ഒന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ച്. എന്തായാലും നമ്മൾ സ്കൂട്ടിയിലല്ലേ വന്നത്. അപ്പോൾ പോകുമ്പം ഒന്ന് അടിച്ച് മിന്നി എല്ലായിടവും കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പം പോകുന്ന വഴി ക്രോക്സ് ഓരോ സ്ഥലത്ത് ഇങ്ങനെ വിൽക്കാനിരിപ്പുണ്ട് കേട്ടോ. കുറേ നാളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് അത് വാങ്ങണമെന്ന്, പക്ഷേ ഇതുവരെ മേടിക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ നല്ല റേറ്റ് കുറവിൽ കണ്ടപ്പോൾ ഞങ്ങൾ നോക്കി, പക്ഷേ എൻ്റെ സൈസ് ഇല്ലായിരുന്നു. അതാണ് ഇപ്പോഴത്തെയും പ്രശ്നം. എൻ്റെ കാലിന് കുറച്ച് വലിപ്പം കൂടുതലായതുകൊണ്ട് സൈസ് കിട്ടാറില്ല. അപ്പോൾ ഫസ്റ്റ് ഇതേ നമ്മൾ ഫോർട്ട് കൊച്ചിയിലേക്കാണ് പോകുന്നത്.
8ാം ക്ലാസ്സിൽ വന്നതാ ഞാൻ, പിന്നെ ഇപ്പോഴാണ് ഫോർട്ട് കൊച്ചി കാണുന്നത്. നമ്മളെ കൊണ്ടുപോകാനൊന്നും ആരും ഇല്ലല്ലോ. അപ്പൊ പിന്നെ എവിടെ വേണേലും കൊണ്ടുപോകാൻ ആളുണ്ടല്ലോ പറയുമ്പോ പറയുമ്പോ.
ഞാനീ പറഞ്ഞ പോലെ തന്നെ ലാസ്റ്റായിട്ട് ഞാൻ വന്നത് 7ലോ 8ലോ പഠിക്കുമ്പോഴാണ് കേട്ടോ. പിന്നെ ഇപ്പോഴാണ് വരുന്നത്. ഞാൻ എപ്പോഴും ഷിനാജിനോട് പറയായിരുന്നു നമുക്ക് ഇനി വീട്ടിൽ പോകുമ്പോൾ ഒന്ന് ഫോർട്ട് കൊച്ചി, തിരിച്ച് വരുമ്പോൾ ഫോർട്ട് കൊച്ചി കയറി വരണമെന്ന്. അപ്പോൾ ഇപ്പം എന്തായാലും ഞങ്ങളുടെ കയ്യിൽ വണ്ടി ഉള്ളതുകൊണ്ട് അങ്ങനെ നമ്മളങ്ങനെ കയറിയതാണ് കേട്ടോ. അവിടെ ചെന്ന ഉടനെ തന്നെ ഷിനാജിന് നല്ല ദാഹമെന്ന് പറഞ്ഞിട്ടൊരു സർബത്ത് വാങ്ങിച്ച് കുടിച്ച്, ഒരെണ്ണേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. അതിൽ നിന്ന് കുറച്ച് ഞാനും കുടിച്ച്. പിന്നെ ഉപ്പിലിട്ട മാങ്ങ, അത് ഞാൻ എവിടെ കണ്ടാലും കഴിക്കും, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക, അങ്ങനത്തെ ഐറ്റംസൊക്കെ. അപ്പം കുറച്ച് ഉപ്പിലിട്ട മാങ്ങ കഴിച്ച്. പക്ഷേ ഇത് എന്താ അങ്ങനെ ശരിക്കും ഉപ്പ് പിടിക്കാത്തതായിരുന്നു. പിന്നെ ഷിനാജ് കഴിച്ചത് പൈനാപ്പിളാണ്. പൈനാപ്പിളിൽ കുറച്ച് മുളക് പൊടിയൊക്കെ അധികം ഇട്ടിട്ട് അങ്ങനെ കഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു കേട്ടോ.
എങ്ങനെയുണ്ട്?
ഇത് നോക്കിക്കോ, ആലപ്പുഴ Beema ഈ സാധനം ഫുള്ള് വേസ്റ്റ് ആണ് കാണുന്നത്. അത് ഈ ബംഗാളികളല്ലാതെ വേറെ പുറത്തുനിന്ന് മനുഷ്യന്മാർ അധികം കുറവാണ്.
വേസ്റ്റ്.
നമ്മൾ നോക്കിയത്.
കടൽ കണ്ട എനിക്ക് അപ്പം ഇറങ്ങണം കേട്ടോ. അപ്പോൾ ഇവിടെ എനിക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞപ്പോൾ ഷിനാജ് പറയായിരുന്നു അവിടെ ഫുള്ള് വേസ്റ്റാണ്, മലയാളികളാരും അവിടെ ഇറങ്ങത്തില്ല, കാരണം അത് വേസ്റ്റാണെന്ന് അറിയാവുന്നതുകൊണ്ട് പുറത്തുനിന്ന് വന്ന ആൾക്കാരാണ് ഫുള്ള് ഇറങ്ങുന്നത്. അപ്പോൾ അവിടെ ഇറങ്ങണ്ടെന്ന് പറഞ്ഞാൽ എന്നെ അവിടെ ഇറക്കിയില്ല. പിന്നെ അവിടെ നിന്ന് കുറച്ച് നമ്മൾ നടന്നു പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ കുറേ സൈഡ് വഴി ഇങ്ങനെ കുറേ കച്ചവടക്കാരുണ്ടായിരുന്നു. അപ്പോൾ ആ പാൻറ്റും ടോപ്പും ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് നമ്മളൊന്ന് റേറ്റ് ചോദിച്ചപ്പോൾ പാൻറ്റിന് മാത്രം 350 പറഞ്ഞ്. പിന്നെ അത് അവിടെ തന്നെ ഇട്ട് കുറേ അങ്ങ് നടന്നു പോകാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നടന്ന് തിരിച്ച് വന്നപ്പോഴത്തേക്കും കുറച്ചുകൂടെ ആ മുളക് തേച്ച മാങ്ങ ഉപ്പിലിട്ട വാങ്ങിച്ചത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ.
ഗൈസ്, ഇതാണ് ഡച്ച് സെമിത്തേരി. അയ്യോ, ഫോണങ്ങനെ അപ്പുറത്ത് പോയാൽ ഞാൻ പെടും. ബ്രിട്ടീഷുകാർ പണിതതാണെന്നൊക്കെയാണ് പറയുന്നത്.
പണ്ടത്തെ ഫോർട്ട് കൊച്ചിയാണ് കുറച്ചുകൂടെ ഭംഗിയായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. കാരണം ഞാൻ ആ ടൈമിൽ വന്ന സമയത്ത് നല്ല രസമായിരുന്നു കാണാൻ. ഇപ്പം ആകെ ഒരു അലങ്കോലമായിട്ട് കിടക്കുന്ന പോലെ തോന്നി. എന്തായാലും ഞങ്ങൾ അവിടുന്ന് കുറച്ച് നേരം നിന്ന് അവിടുന്ന് ഇറങ്ങി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഊട്ടുപുരയെന്ന് പറഞ്ഞിട്ട് ഫോർട്ട് കൊച്ചി തന്നെയുള്ളൊരു കടയിലാണ് കേട്ടോ കയറിയത്. ഷിനാജ് ഒരു ചിക്കൻ ബിരിയാണിയും ഞാൻ ചട്ടിച്ചോറുമാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ചട്ടിച്ചോറ് ഞാൻ കഴിച്ചിട്ട് കുറച്ചായി, അപ്പോൾ എന്തായാലും അത് തന്നെ കഴിക്കാമെന്ന് ഓർത്ത്. അപ്പം ബിരിയാണി ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടില്ല. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ചൂടാക്കിയ പോലൊരു ടേസ്റ്റായിരുന്നു. പിന്നെ ബിരിയാണിക്ക് 290 ആയിരുന്നു അവിടെ റേറ്റ്. അത് ഭയങ്കര ഓവറായിട്ട് തോന്നി, കാരണം വലിയ ടേസ്റ്റും ഇല്ല. ഒരു സാധാ നമ്മൾ വാങ്ങുന്ന ചിക്കൻ ബിരിയാണി അത് തന്നെ സംഭവം. പിന്നെ ബിരിയാണിയുടെ ക്വാണ്ടിറ്റി ആണെങ്കിലും അതിന് മാത്രമൊന്നും ഇല്ല കേട്ടോ. പിന്നെ ചട്ടിച്ചോറിലുണ്ടായിരുന്നത് കക്കാർച്ചി, ബീഫ് ഫ്രൈ, ബീഫ് കറി, പിന്നെ കൂന്തൽ റോസ്റ്റ്, ചെമ്മീൻ roast, chicken curry, chicken fry, പിന്നെ അയില പൊരിച്ചതും പപ്പടവും ഉണ്ടായിരുന്നു കേട്ടോ. ചട്ടിച്ചോറിന് വന്ന റേറ്റ് 350 ആണ്. അപ്പോൾ എന്തായാലും നമ്മളവിടുന്ന് ഫുഡെല്ലാം കഴിച്ചിറങ്ങി. പിന്നെ ബിരിയാണിയുടെ കൂടെ ചെറിയൊരു കുഞ്ഞി പാത്രത്തിൽ കുറച്ച് സേമിയ പായസം ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും 290-ന് ഒരിക്കലും ലാഭമാണെന്ന് ഞാൻ പറയത്തില്ല, നഷ്ടം തന്നെയാണ്. അങ്ങനെ അവിടുന്ന് നല്ല വയറ് നിറച്ച് ഫുഡ് കഴിച്ച് ചട്ടിച്ചോറാണെങ്കിൽ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എല്ലാ ഐറ്റംസും വന്നിട്ട് ഞാൻ ഷിനാജിനോട് പറഞ്ഞതാണ് വേറെ ഫുഡ് ഓർഡർ ചെയ്യേണ്ട, എന്നെക്കൊണ്ട് അത് ഒറ്റയ്ക്ക് കഴിക്കാൻ പറ്റത്തില്ല. പക്ഷേ ആൾക്ക് വെറും ചോറിനോട് താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് പിന്നെ ബിരിയാണി വാങ്ങിച്ചത്. അങ്ങനെ ഒരു വിധത്തിൽ എങ്ങനെയൊക്കെയോ കഴിച്ച് ബാക്കി വെച്ചിട്ടാണ് അവിടുന്ന് ഇറങ്ങിയത്. അങ്ങനെ തിരിച്ചു പോകുന്ന വഴി നമുക്ക് നേരത്തെ ക്രോക്സ് കിട്ടാത്തതുകൊണ്ട് വേറൊരു കടയിൽ കയറി ഇട്ട് നോക്കി. പക്ഷേ നമ്മൾ നേരത്തെ കണ്ടെടുത്തതിനേക്കാളും റേറ്റ് കുറച്ച് കൂടുതലായിരുന്നു, 250 ആട്ടോ പറഞ്ഞത്. നമ്മൾ നേരത്തെ കണ്ടെടുത്ത് 150 ആയിരുന്നു. അപ്പോൾ കുറച്ച് സെയിം സാധനം തന്നെ അത്രയും റേറ്റിൽ വാങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നേരെ ലുലുവിലേക്ക് ചെന്ന് ഇവിടുന്ന് കാര്യമായിട്ടൊന്നും നമ്മൾ വാങ്ങിച്ചില്ല കേട്ടോ. കാരണം ഫുഡ് കഴിച്ച് ഓൾറെഡി നമ്മുടെ വയറ് ഫുള്ളാണല്ലോ. അപ്പോൾ 2 കുപ്പി വെള്ളം മാത്രമേ വാങ്ങിച്ചുള്ളൂ.
ഒരു കാഷ്യൂവിൻ്റെ ഷേക്കും പിന്നെ ബനാനയും പാലും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഷേക്കും, അത് 2 കുപ്പിയാണ് കേട്ടോ ഞങ്ങളെടുത്തത്. അങ്ങനെ പിന്നെ അവിടുന്ന് അത് വാങ്ങിച്ചിട്ട് പിന്നെ ഞങ്ങൾ വേറെ ഒരു സെക്ഷനിലോട്ടും പോയില്ല. കാരണം ഓൾറെഡി ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചുകൂടെ നേരം നമ്മളവിടെ ചുറ്റിക്കറങ്ങി നടന്നാൽ നമ്മൾ വീട്ടിലെത്താൻ ലേറ്റാവും. അതുകൊണ്ട് നമ്മൾ ആ സാധനം മാത്രം വാങ്ങിച്ചിട്ട് അവിടുന്ന് ഇറങ്ങി.
അങ്ങനെ പോയി പോയി ഏകദേശം തൃശ്ശൂരാന്ന് തോന്നുന്നു കേട്ടോ. തൃശ്ശൂരുള്ളൊരു ടോളിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേക്കും ഞങ്ങൾ ചെറുതായിട്ട് ഒരു കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പം 7 മണിയൊക്കെ ആയെന്ന് തോന്നുന്നു കേട്ടോ. 7 മണിയായി. അങ്ങനെ ഞാനും ഷിനാജും ഓരോ കോഫി കുടിച്ച് പിന്നെ ഒരു കുപ്പി ഐസ് വെള്ളവും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് മുഖമൊക്കെ കഴുകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കുറച്ച് വണ്ടീൻ്റെ ആ ഒരു സൈലൻസറിൻ്റെ അവിടെയും കൂടെ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടോ. കാരണം ലോങ് നമ്മൾ പോകുമല്ലേ. പിന്നെ ലുലുവിൻ്റെ കിറ്റ് കണ്ടിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കണം, നമ്മൾ ലുലുവിന്ന് വേറെ ഒന്നും വാങ്ങിയിട്ടില്ല. അത് ഞാൻ വീട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അതിട്ട് വെച്ച കിറ്റാണേ. അങ്ങനെ നമ്മളിങ്ങനെ പോയി പോയി പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഒരു ഏരിയ കഴിഞ്ഞപ്പോഴത്തേക്കും ഫവാസിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫവാസ് ഏതോ കല്യാണം കഴിഞ്ഞ് വരുന്ന വഴിയായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ബാഗും പിന്നെ ആ ഫ്രണ്ടിൽ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ തൂക്കിയ ആ കിറ്റും സാധനങ്ങളൊക്കെ ഫവാസിൻ്റെ കാറിലോട്ട് മാറ്റി. കാരണം ബാഗ് ഞാൻ തോളത്ത് തൂക്കിയിട്ടിരിക്കുമായിരുന്നു. നല്ല റിസ്ക് ആയിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു ബാഗിന്.
ഉറങ്ങിയത് പോലെ.
എന്റെ വ്ളോഗാ.
വ്ളോഗാണ്.
ഷൂ എന്തായാലും എടുക്കണം.
അങ്ങനെ ഏകദേശം ഒരു 10:30 ആയപ്പോഴത്തേക്കും മണ്ണാർക്കാട് എത്തി. നമ്മൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് നേരെ വീട്ടിലേക്ക് പോയത്. കാരണം വീട്ടിൽ ഉമ്മ ഇല്ലായിരുന്നു, ഉമ്മ നാത്തൂൻ്റെ അവിടെയായിരുന്നു. അപ്പോൾ ഷിനാജ് ദോശയും ഞാൻ ബിരിയാണിയൊക്കെ കഴിച്ച്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എനിക്കറിയാം ഈ വീഡിയോയിൽ മെയിനായിട്ട് ഞങ്ങളുടെ ഫുഡടി മാത്രമാണ് ഉള്ളത്. നിങ്ങൾക്ക് ആർക്കും കണ്ടിട്ട് ബോറടിച്ചില്ല എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് എന്തായാലും നമുക്ക് വീണ്ടും കാണാം.